Hello guys, it's me Funny gamer Filza.
Guys, ഇപ്പോൾ തന്നെ ഗൈസ് നമ്മളെന്തായാലും രാവിലെ തന്നെ നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ അടുത്തോട്ട് പോകാൻ വിചാരിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ഫ്രാങ്ക്ലിൻ്റെ അടുത്തോട്ട് വേഗം പോവാട്ടെ ഗൈസ്. കുറച്ച് ദിവസമായി അവൻ്റെ അടുത്തൊന്ന് പോയിട്ട്, എപ്പോഴും അവൻ നമ്മുടെ വീട്ടിലോട്ടല്ലേ വരുന്നത്. ഇന്ന് നമുക്ക് അവൻ്റെ വീട്ടിൽ പോവാട്ടെ ഗൈസ്. ഇന്നെന്തായാലും അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് എന്തായാലും അവിടെ നിന്ന് കഴിക്കാം. എനിക്ക് വയ്യ ഗൈസ് ഉണ്ടാക്കാനായിട്ട്. ഉം, എന്തായാലും ഒരു കാര്യം ചെയ്യാം, വേഗം പോ. അയ്യോ മാറ് പോസ്റ്റ്, ചെവി കേട്ടൂടാ പോസ്റ്റ്. എത്ര നേരം മാറി മാറി പറയുന്നേ, മാറി പറഞ്ഞിട്ട് കേൾക്കാത്ത ജാതി സാധനം. ഇതിനൊന്ന് ചെവിയില്ലേന്നാവോ? ഇതിനേക്കാൾ നല്ലതാ ഷിൻചാനാ. ഹോ എൻ്റെ അമ്മോ, ഒരു കാര്യം ചെയ്യ്, വേഗം പോയി ബൈക്ക് എടുക്കുക. അയ്യോ എൻ്റെ ബൈക്ക് ഇതേ എവിടെ? ആ ലംബോർഗിനിക്കാരൻ എൻ്റെ വണ്ടീനെ അയാളെൻ്റെ കൈ കിട്ടിയാണല്ലോ. എൻ്റെ വണ്ടി ഇടിച്ചിട്ട് അയാൾ ഓവറാക്കാൻ അവിടെ നിന്നിട്ട് അയാൾക്ക് വലിയ ലംബോർഗിനി ഉണ്ട് വിചാരിച്ചിട്ട് പൾസറിനൊക്കെ എന്തുവാണെ കാട്ടാന്നാ. ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ അടുത്തോട്ട് വേഗം അങ്ങ് പോകട്ടെ ഗൈസ്. ഡാ ഫ്രാങ്ക്ലിനെ ഇങ്ങ് ഇറങ്ങി വാടാ.
ഹായ് തൊമ്മനങ്ങളെ, പിഞ്ചാനോടെ?
പിഞ്ചാൻ സ്കൂളിൽ പോയി.
ഓ, അവൻ ഇന്ന് സ്കൂളിൽ പോയോ?
പിന്നെ നിന്നെ പോലെ ആവും അവൻ.
എന്തുവാ തൊമ്മനങ്ങളെ, ഇപ്പൊ എന്തിനാ വന്നാവോ?
ഫ്രാങ്ക്ലിൻ എവിടെ?
ഏ, അത് ഞാൻ തൊമ്മനങ്ങളോട് ചോദിക്കേണ്ട ചോദ്യല്ലേ?
എന്ത്
അപ്പൊ ഫ്രാങ്ക്ലിൻ അണ്ണൻ അങ്ങോട്ട് വന്നില്ലേ?
നീ എന്തൊക്കെയാ പറയുന്നേ?
അത് പിന്നെ ഫ്രാങ്ക്ലിൻ അണ്ണനെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ തൊട്ട് കാണാനില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു തൊമ്മനങ്കിളുടെ അടുത്ത് പെറ്റി കിടക്കണ്ടാവുന്ന്.
എൻ്റെ അടുത്തൊന്നും പറ്റി കിടക്കുന്നില്ല അവൻ. അവൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് പോലുമില്ല.
ഏ, ഇതുവരെ വന്നിട്ടില്ല.
എടാ പൊട്ട മണ്ട മരങ്കോട, അങ്ങനെയല്ല, എൻ്റെ വീട്ടിൽ ഇന്നും വന്നിട്ടില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഓ, അപ്പൊ ഇന്ന് വന്നിട്ടില്ലേ? പിന്നെ എന്ത് ചെയ്യും?
എനിക്കും അറിയില്ല, ഞാൻ നിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ നീ എന്നോട് ചോദിക്കുന്ന ഇത് നല്ല കാര്യം.
എന്റെ പൊന്നോ, എനിക്കറിയെങ്കിലല്ലേ ഞാൻ പറയുള്ളൂ.
എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അന്വേഷിച്ചിറങ്ങാം.
ഞാനും വരട്ടെ കൂടെ?
ആ വെറുതെ ഇരിക്കുമല്ലേ, വന്നോ കൂടെ വന്നോ.
ഉം, ഭാഗ്യം. അല്ല, കാശ് വല്ലതും കയ്യിലിരിപ്പുണ്ടോ?
എൻ്റെ പൊന്നു മോനെ, ഞാൻ കാശൊന്നും എടുത്തില്ല. എന്തായാലും ഞാൻ വിചാരിച്ചെന്താണെന്ന് വെച്ചാൽ ഫ്രാങ്ക്ലിനെ എന്തായാലും ഇവിടെ ഉണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് അങ്ങ് ഫുഡ് അടിച്ചിട്ട് പോവാന്ന്.
ആയി ശരി. അല്ല, ഇപ്പൊ എന്നെ ഇങ്ങോട്ട് കയറി
പോലീസുകാരോട് സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം, ചോദിച്ചോക്ക്.
ഹലോ സാറേ, ഫ്രാങ്ക്ലിനെ കാണാനല്ല സാറേ. അപ്പം അത് പറയാനായിട്ട് നിങ്ങളാ ഒരു കേസങ്ങ് എടുക്കണം.
ഇല്ല, പറ്റില്ല. ഇപ്പൊ ഇവിടെ കേസൊന്നും എടുക്കില്ല. ഇന്ന് കേസൊന്നും എടുക്കുന്നില്ല.
ഏ അതെന്തോ സാർമാരെ?
ഏയ്, ഫ്രാങ്ക്ലിനെ പറ്റി ഒരു കേസും ഇനി ഇവിടെ എടുക്കില്ല. അവന്റെ കേസ് കേട്ട് മനുഷ്യന് മടുത്ത്. ഇനി വയ്യ മോനെ, ഞങ്ങൾക്കിനി വയ്യ. ഞങ്ങൾ ഇനി ഫ്രാങ്ക്ലിന് ഒരു കേസും ഏറ്റെടുക്കുന്നില്ല.
ഓ സാറേ, അത് പിന്നെ ഫ്രാങ്ക്ലിനെ കാണാനില്ല.
എന്താണെങ്കിലും ഞങ്ങൾക്ക് വയ്യ.
എന്തൊക്കെയാ സാറേ പറയുന്നേ?
എന്താണെങ്കിലും താനൊന്ന് വേഗം ഇറങ്ങിപ്പോയിക്കേ, ഞങ്ങൾക്ക് വേറെ കുറേ കേസുകൾ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നാലെ നടക്കാൻ ഇനി ഞങ്ങൾക്ക് വയ്യ. ഒരു Franklin ഉണ്ടാവും. ദിവസം ആൾക്കാരുടെ കയ്യിൽ നിന്ന് അവനെ പറ്റിയുള്ള കേസ് കേൾക്കുമ്പോഴേ മനുഷ്യൻ തരിച്ച് കയറും. എന്നിട്ട് അവനെ കാണാനില്ല എന്ന് പറഞ്ഞ ഒരുത്തൻ വന്നിരിക്കുക.
സാറൊരു മതി മറ്റടുത്ത പരിപാടി കാണിക്കാന്ന് കരുതിയാൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറയണം. അല്ലാണ്ട് വല്ലാണ്ട് കിടന്ന് ചുറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കറിയാം.
ഇവന്മാരെ കൊണ്ടൊന്നും ഒരു ഗുണമില്ല എൻ്റെ പൊന്ന് തോമസങ്ങളെ.
അത് നീ പറഞ്ഞത് കാര്യം തന്നെയാണ്.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഡോറേമോൻ്റെ അമ്മേൻ്റെ അടുത്തോട്ട് പോവാം. ചേച്ചി ആകുമ്പോൾ ഫ്രീ ആയി എല്ലാം കണ്ടുപിടിച്ച് തരും.
ഓക്കെ, എന്നാലും അങ്ങോട്ട് പോകാം.
നല്ല ഐഡിയ തന്നെയാണത്. ഏ നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ ഗൈസ്, അപ്പോൾ തന്നെ നമ്മൾ ഡോറേമോൻ്റെ അമ്മേൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. റീന ചേച്ചി, റീന ചേച്ചി, റീന ചേച്ചി, ഒരു ഹെൽപ്പ് വേണമായിരുന്നു. എൻ്റെ അമ്മ, റീന ചേച്ചി ഇവിടെ ഇല്ലേന്നാവോ? ഇല്ലെങ്കിൽ മൂഞ്ചും, അത് ഉറപ്പാ. റീന ചേച്ചി,
ഊയ്, നീ എന്താ മത്തി വിൽക്കാൻ വന്നതാണോ?
അതല്ല ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്.
ഓ, മത്തി വിൽക്കുന്ന പോലെ ഇങ്ങനെ വന്ന് കൂക്കും, മീൻ ഇങ്ങനെ വിൽക്കുന്ന പോലെ. എൻ്റെ പൊന്നോ, നീ ഇതൊന്ന് കുറയ്ക്കണേ.
അത് പിന്നെ ചേച്ചി, ഫ്രാങ്ക്ലിനെ കാണാല്ലേ?
ഏ, അവനെ കാണാനില്ലെന്നോ? ഏ, അവനെങ്ങനെ കാണാതിരിക്കുക?
എൻ്റെ പൊന്നു ചേച്ചി, അവൻ്റെ ലൊക്കേഷൻ ഒന്ന് കണ്ടുപിടിക്കണം.
ആ ഓക്കെ, കുറച്ചേരം വെയിറ്റ്. ഡാ തോമസേ, ആ ഫോണിൽ നോക്കിയിരിക്കാണ്ട് ഇങ്ങോട്ട് വാ, ലൊക്കേഷനൊക്കെ കിട്ടി.
ലൊക്കേഷൻ കിട്ടിയോ? എവിടെയാണ് ലൊക്കേഷൻ കാണിക്കുന്നത്? വേഗം പറ ചേച്ചി.
എൻ്റെ പൊന്നു, ഈ ലൊക്കേഷൻ കാണിക്കുന്ന എവിടെ വെച്ചാ പോലീസ് സ്റ്റേഷനിലോ.
ഏ, ഞാനിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നേല്ലേ ഉള്ളൂ.
ഏ, നീ അങ്ങോട്ട് പോയായിരുന്നോ?
ആ, അപ്പോൾ അവന്മാർ പറഞ്ഞു ഫ്രാങ്ക്ലിനെ പറ്റി ഒരു കേസ് എടുക്കില്ല, അവനെ പറ്റി ആൾക്കാർ പറയുന്ന കേസിനെ കേട്ട് മടുത്തു എന്നൊക്കെ.
ഓ, അപ്പൊ അവന്മാർ അടവാടാത്. എടാ നീ പൊട്ടനാണോടാ?
ചേച്ചി അത് പിന്നെ
നീ ഓൾറെഡി പൊട്ടനാ.
എന്തേലും ആവട്ടെ, ഞാൻ പോട്ടെ, എന്തായാലും ലൊക്കേഷൻ കിട്ടി.
എന്തേലും ആവട്ടെ, വേഗം പോയിട്ട് അവനെ രക്ഷിക്കാൻ എന്തെങ്കിലും നോക്ക്. അവന്മാർ ചിലപ്പോ നുണ കാരണോ.
ശരിയാ ചേച്ചി. എൻ്റെ അമ്മ, അല്ലോയ്, ഹാവു ഭാഗ്യം. അയ്യോ എൻ്റെ അമ്മച്ചി, എൻ്റെ തല. ചേച്ചി കുറച്ച് ബ്ലഡ് വീണിട്ടുണ്ട്, തുടച്ച് മാറ്റിക്കളിട്ട്.
എടാ തോമസ്, എന്തുവാടാ കാണിച്ചു വെച്ചിരിക്കുന്നത്?
സോറി ചേച്ചി, ക്ഷമിക്കണം.
ഓ, എൻ്റെ വീട് ഫുള്ള് നശിപ്പിച്ചു. എന്റെ പൊന്നു തോമസ് അങ്കിളെ, എനിക്ക് ചീത്ത പേരുണ്ടാക്കിയോ?
നിനക്ക് ഞാനെന്താ ചീത്തപ്പേരുണ്ടാക്കി?
ഞാനും പിഞ്ചാനും എപ്പോഴും ഇങ്ങോട്ട് കളിക്കാൻ വരുന്നതാണ്. ഇനി എങ്ങാനും ഞങ്ങളെ ഇതിന്റെ പേരിൽ ചീത്ത പറഞ്ഞാലോ?
നിങ്ങൾ എന്തേലും പറയുകയാണെങ്കിൽ പിന്നെ കാണാണല്ലോ. ആ അല്ല പിന്നെ വേണമെങ്കിൽ ആ ഡോറേമോൻ നിങ്ങളുടെ അടുത്ത് വന്ന് കളിച്ചോട്ടെ, അല്ലെങ്കിൽ നിനക്കും പിഞ്ചാനും കളിച്ചാൽ പോരെ.
ഓ എൻ്റെ അമ്മോ, ഞാൻ ഒന്നും പറഞ്ഞില്ല, ഒന്നുമേ പറഞ്ഞില്ല.
ആ അതാ നിനക്ക് നല്ലത്. ഗൈസ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം സ്റ്റേഷനിലോട്ട് വാ.
എൻ്റെ അണ്ണനെ പിടിച്ചു വെച്ചിട്ട് അവന്മാര് നോണ പറഞ്ഞല്ലേ? ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
ശരിയാ ശരിയാ.
ഇന്ന് അവന്മാർക്കുള്ള കൊടുക്കണം തോമസ് അങ്കിളെ.
നീ ഇവിടെ നിൽക്ക്, ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിലോട്ട് പോയിക്കോ, കുറച്ച് കേസും പ്രശ്നമൊക്കെ ആവും.
ആ ഓക്കെ, ഞാൻ വീട്ടിലോട്ട് പോണേ.
ഓക്കെ ഓക്കെ. സാറേ, ഫ്രാങ്ക്ലിൻ്റെ എന്തായി?
ഞങ്ങളത് നോക്കില്ല എന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് വരുന്നത്?
എടോ, എനിക്ക് നന്നായിട്ട് അറിയാം എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പം ഞാൻ ചോദിച്ചതിന് മാത്രം ഉത്തരം പറയാം.
അതിന് താനേ തറോ.
ഞാൻ ഏതുമാകും. താൻ എൻ്റെ അടുത്ത് ഓവർ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതൊക്കെ കണ്ടിട്ട് വന്ന ആളാണ്. ഉം, രണ്ട് വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട്. ഓവറാക്കാൻ നിൽക്കല്ലേ.
ഹും, എടാ തനിക്ക് എന്താടാ കേട്?
ഉം, എനിക്കിപ്പോൾ ഈ ഒരു സ്റ്റേഷൻ ഫുള്ള് തപ്പണം. ഇവിടെ ഫ്രാങ്ക്ലിൻ ഉണ്ട്, അതെനിക്കറിയാം.
ഇവിടെ ഫ്രാങ്ക്ലിനൊന്നുമില്ല, ഒന്ന് പോയി എവിടുന്ന് വെറുതെ ഓരോന്നും പറഞ്ഞു വരാതൊക്കെ.
താനേ ഉണ്ടാക്കിക്കോ, പക്ഷെ എൻ്റെ അടുത്ത് വേണ്ട. ഉം, ചക്ക വീട്ടിൽ തോമസാ പറയുന്നത്.
ചക്ക വീട്ടി തോമസാ. അയ്യോ എടാ ഇവന്മാരിതേ നമ്മളെ വെടിവെക്കുന്നു.
ഉം, ഞാൻ നിന്നെയൊക്കെ കാണിച്ചു തരാം. എനിക്കറിയാം ഇവിടെ ഫ്രാങ്ക്ലിൻ ഉണ്ടെന്ന്. നിങ്ങളെല്ലാവരും ഫ്രാങ്ക്ലിനെ പൂട്ടി വെച്ചിരിക്കുകയാണല്ലേ. ഉം, ഞാൻ ഇന്ന് അവനെ രക്ഷിച്ചിട്ടേ എനിക്ക് പോകുന്നുള്ളൂ. ഗൈസ്, അപ്പം എന്തായാലും അവൻ്റെ ലൊക്കേഷൻ കാണിച്ചിരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ ഗൈസ്. അവിടെയും ജയിൽ പുള്ളികളെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ നിർത്തി വെക്കും ഗൈസ്. ഏ എടാ തൊമ്മ, നീ വന്നോ? ഉം, ഞാൻ വന്നു. നിനക്കെങ്ങനെ ഞാൻ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി? ഷോ, ഇവിടുത്തെ ജനലൊക്കെ ഫുൾ എന്തോ ഒരു പ്രൂഫ് വെച്ചിരിക്കുന്നു. അതുകൊണ്ട് സൗണ്ട് പ്രൂഫാ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ നിന്നെ കുറേ വിളിച്ചു നീ ഇങ്ങോട്ട് വന്ന സമയത്ത് ഫസ്റ്റ്, പക്ഷെ നീ കേട്ടില്ലായിരുന്നു. ഇവന്മാർ കള്ളന്മാരാന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ. ഉം, ഒരു കാര്യം ചെയ്യ്, നീ വാ. അല്ലടാ ഷിൻചാൻ എവിടെ? ഷിൻചാനൊക്കെ വീട്ടിൽ പോയി. അവൻ്റെ അടുത്ത് ഞാൻ വീട്ടിൽ പോകാൻ പറഞ്ഞു. ഓ എടാ, അവനൊന്നും സംഭവിക്കാതിരുന്നാൽ മതി. ഒരു മിനിറ്റ്, ഇവിടെ കുറേ സാക്ഷികളുണ്ട്.
ഏ സാക്ഷികളോ?
ആ, അല്ല സോറി, സാക്ഷികളുണ്ട്. ഇവന്മാരൊക്കെ കൊന്നിട്ടില്ലെങ്കിൽ നമുക്കെതിരെ കേസാവും.
ഉം, അത് ശരിയാ. എന്തായാലും ഒരു കാര്യം ചെയ്യ്, വേഗം ഇവന്മാരെ കൊല്ല്. എടാ നമുക്ക് മൂന്ന് സ്റ്റാർ വാണ്ടർ ലെവലായല്ലോടാ തൊമ്മ.
ഉം, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. വണ്ടി ഞാനാ ഓടിക്കാൻ പോകുന്നത്. അയ്യോ, ചാവാതെ രക്ഷപ്പെട്ടാൽ മതിയെന്നു. എന്തെങ്കിലും മൊഴിഞ്ഞായിരുന്നോ?
ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഉം, എന്താണെങ്കിലും ഗായ്സ്, അപ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി നോക്കണം കേട്ടോ ഗൈസ്. അതിനു മുന്നേ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. രണ്ട് ബട്ടൺ അവിടെ വെറുതെ ഇരിക്കുകയാണ്, അപ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ഏതായാലും ഗൈസ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോകാം കേട്ടോ ഗൈസ്. എടാ തൊമ്മ, ഇവിടെ ഫുള്ള് പോലീസായല്ലോ. ഉം, ശരിയാണ്,
ഇവിടെ ഫുള്ള് പോലീസുകാരന്മാരാണ്. എടാ തോമസേ, മര്യാദയ്ക്ക് അവനെ അവിടെ വിട്ടേക്ക്. നിനക്ക് ഞങ്ങൾ ഒരു ലക്ഷം തരാം.
ഏ
അയ്യോ എന്നെ വിടല്ലേ, ഞാൻ നിനക്ക് രണ്ട് ലക്ഷം തരാം. ഞങ്ങൾ നിനക്ക് മൂന്ന് ലക്ഷം തരും.
ഞാൻ നാല് ലക്ഷം തരാം.
ഞങ്ങൾ അഞ്ച് ലക്ഷം തരാം.
ഞാൻ ഒരു കോടി തരാം.
ഞാൻ രണ്ട് കോടി തരാം.
ഞാൻ നിനക്ക് പത്ത് കോടി തരാം. പ്ലീസ് എന്നെ അവർമാർക്ക് പിടിച്ചു കൊടുക്കരുത്.
ഞങ്ങൾ നിനക്ക് ഇരുപത് കോടി തരാം.
ഒന്ന് പോടാ അവിടുന്ന്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ അങ്ങനെ ഞാൻ കാശിന് വേണ്ടി ആർക്കും കൊടുക്കൊന്നുമില്ല. ഉം, അല്ല പിന്നെ ഒരു ഇന്ന് ഞാൻ ഏഹ്, ഇവനെ രക്ഷിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ ഗൈസ്. അങ്ങനെ നമ്മളങ്ങനെയല്ല ഗൈസ്, നമ്മളങ്ങനെയൊന്നും പഠിച്ചിട്ടില്ല ഗൈസ്. അപ്പോൾ തന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേഗം രക്ഷപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ. അല്ലടാ ഷിൻചാനപ്പം ഷിൻചാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ
എനിക്കറിയില്ലടാ, അത് നീ അവൻ്റെ അടുത്താണ്. എൻ്റെ കയ്യിൽ ഫോണുണ്ട്, ഷിൻചാനെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം.
എന്താ പറയുക അപ്പോ അവൻ്റെ അടുത്ത്? അവന് രക്ഷപ്പെടണ്ടേ?
അവൻ ആ ഇന്ത്യൻ തെഫ്റ്റ് ഓവർ സിറ്റിയിലോട്ട് പോകേണ്ട വഴിയൊക്കെ അറിയാം. ആ ഒരു ട്രെയിനിൽ ഏത് ട്രെയിനിലാണ് കയറേണ്ടതെന്നൊക്കെ അവന് നന്നായിട്ട് അറിയാം. അവൻ അങ്ങനെ കയറി ജാക്കിൻ്റെ അടുത്ത് പോയി നിന്നോളും, കുഴപ്പമൊന്നുമില്ല. നമുക്ക് മെല്ലെ ജാക്കിൻ്റെ അടുത്തോട്ട് പോവാം.
എടാ എന്നാലും ഒരു ദിവസം ആ കൊച്ചവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ?
ഇല്ലടാ, ഇന്ന് നാല് മണിക്കൊരു ട്രെയിൻ ഉണ്ട്. ആ ട്രെയിനിൽ അവൻ എന്തായാലും പോയിക്കോളും. ഞാൻ അവനെ വിളിച്ച് പറഞ്ഞോളാം.
ഉം, എന്തായാലും നമുക്ക് നമ്മളവിടെ ആ ഒരു നാല് മണിക്കുള്ളിൽ എത്തൂലേ?
ആ എത്തും. പിന്നെ ജാക്കൊക്കെ അല്ലേ, നന്നായി നോക്കിക്കോളും.
അയ്യോ എൻ്റെ അമ്മേ,
എടാ നീ എന്നെ കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നതാണോ?
ഞാൻ അപ്പോഴേ വിചാരിച്ചത്
ഇവൻ ബൈക്ക് ഓടിച്ച് ജീവനോടെ എത്തുമെന്ന്.
ഏ, ഫ്രാങ്ക്ലിനെ നിനക്കെന്തേലും പറ്റിയോ?
ഇല്ല, ചത്തില്ലാന്നേ ഉള്ളൂ, വേറെ ഒന്നും എനിക്ക് പറ്റിയില്ല.
ഓ അയ്യോ, എടാ ഒന്ന് വേഗം ഇറങ്ങി വാടാ പൊട്ട.
ഓ ദേ വരുന്നു. ഓ എൻ്റെ അമ്മോ, എനിക്ക് വയ്യ ഗൈസ്, ഇവൻ ഇന്ന് എന്നെ കൊല്ലും.
ഏയ് അങ്ങനെ ഒന്നും ചേച്ചിയില്ല.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് അടിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമുക്ക് പോലീസിൽ നിന്ന് രക്ഷപ്പെടാം. അപ്പോൾ ഗൈസ്, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം ഗൈസ്. എല്ലാവർക്കും good bye from Funny Gamer. Tata.